നമസ്കാരം. ലോകം തന്നെ കാത്തിരിക്കുന്ന ഒരു അധികാര കൈമാറ്റമാണ് അല്പസമയത്തിനുള്ളിൽ നടക്കാൻ പോകുന്നത്. അത് അമേരിക്കൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞയും അധികാരമേൽക്കലുമാണ്. RP, നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ചൈനയുടെ അല്ലെങ്കിൽ ചൈനീസ് പ്രസിഡന്റിന് പോലും ക്ഷണമെത്തിയിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiക്ക് ക്ഷണം കിട്ടിയില്ല എന്നൊരു വാർത്തയുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയും ഡൊണാൾഡ് ട്രംപും തമ്മിൽ വ്യക്തിപരമായി വലിയ അടുപ്പത്തിലും ആയിരുന്നത് നമുക്കറിയാം. എന്താണ് ഇതിനിടയിൽ സംഭവിച്ചത്?
കുമാർ പറഞ്ഞ സത്യമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ഒരു പ്രധാനമന്ത്രിക്ക് ക്ഷണം ലഭിക്കുക ലഭിക്കാതിരിക്കുക എന്നുള്ളതല്ല രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇനി ഉണ്ടാകാൻ പോകുന്ന ബന്ധങ്ങളുടെ അല്ലെങ്കിൽ അതിന്റെ ഒരു തീവ്രതയുടെ മാനദണ്ഡം എന്ന് പറയുന്നത്. അത് വളരെ വ്യക്തമാണ്. കാരണം ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്ന നേതാക്കന്മാരുണ്ട്, പങ്കെടുക്കാത്ത നേതാക്കന്മാരുമുണ്ട്. അതിന് പല തലങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതിന്റെ കാരണങ്ങളും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഭാരതം വളരെ കൃത്യമായി തന്നെ ഒരു സ്റ്റാൻഡ് ആ വിഷയത്തിൽ എടുത്തതുകൊണ്ടാണ്, അതായത് ട്രംപിനെ കഴിഞ്ഞ പ്രാവശ്യം പ്രധാനമന്ത്രി narendramodi അമേരിക്കയിൽ ചെന്നപ്പോൾ ട്രംപ് അദ്ദേഹത്തെ കാണാൻ താല്പര്യപ്പെടുകയും എന്നാൽ മോദി അതിൽ നിന്ന് ഒഴിവായി എന്നുള്ളതാണ് അനൗദ്യോഗികമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട്.
തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം, അതിന് മുമ്പഴത്തെ പ്രാവശ്യം ഉണ്ടായ ഹൗഡി മോഡി അല്ലേ, ആ ഒരു വലിയ പരിപാടിയൊക്കെ ഒരു വിമർശനത്തിനൊക്കെ വഴിവെച്ചിരുന്നു.
അതെ അതെ.
കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി ഓപ്പണായിട്ട് എന്നിട്ട് ട്രംപിന് വേണ്ടി വോട്ട് പിടിച്ചു എന്നുള്ള ഒരു വിമർശനം വന്നതുകൊണ്ടാണ് ഇപ്രാവശ്യം ഡിപ്ലോമാറ്റിക്കായിട്ട് അത് ചെയ്യാഞ്ഞത്. സത്യത്തിൽ ആ വിഷയമേ അല്ല ചർച്ച ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഏതാനും മണിക്കൂറുകൾ മുമ്പ് വന്ന വാർത്തയനുസരിച്ച് ട്രംപ് അദ്ദേഹത്തിന്റെ ഭരണം അദ്ദേഹം തുടങ്ങിയ ശേഷം അദ്ദേഹം സന്ദർശിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്ന്, വളരെ പെട്ടെന്ന് തന്നെ സന്ദർശിക്കാൻ പോകുന്ന രാജ്യങ്ങളിലൊന്ന് ഭാരതമാണ്. നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് നമ്മുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കർ അവിടെ ഉണ്ട്. ട്രംപ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ അഡ്വൈസേഴ്സുമായിട്ട്, അദ്ദേഹത്തിന്റെ ഉപദേശകരുമായിട്ടുള്ള മീറ്റിംഗ് കൂടിയിരുന്നു. ആ മീറ്റിങ്ങിൽ ട്രംപ് ഇന്ത്യ സന്ദർശനം ഒരു പ്രധാന വിഷയമായിട്ട് തന്നെ ചർച്ച ചെയ്തിരുന്നു. ശ്രീ ജയശങ്കറുമായിട്ടും ആ വിഷയം ഇന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ചർച്ച ചെയ്യും. എന്തായാലും ഇപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ച് ട്രംപിന്റെ ഭരണം ഒരു 3 മാസം കഴിയുമ്പോൾ, അതായത് ട്രംപിന്റെ ഭരണത്തിന് ഒരു 100 ദിവസം തികയുന്ന ആ സമയത്ത് തന്നെ അദ്ദേഹം ഭാരതം സന്ദർശിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും അവസാനത്തെ വിവരം.
അല്ല, ഈ 100 ദിന കർമ്മ പരിപാടി എന്ന് പറയുന്നത് ഏറ്റവും മുൻഗണന കൊടുക്കേണ്ട വിഷയമാണ്.
അതെ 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 അതെ
അതിൽ america india ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് കുമാറെ. ഭാരതവും അമേരിക്കയും തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് മാത്രമല്ല, ട്രംപ് അധികാരത്തിൽ വരുന്നതുകൊണ്ട് ഈ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് കരുതുന്നത് പോലും വിഡ്ഢിത്തമാണ്. നമ്മളിത് വളരെ തുടക്കത്തിൽ തന്നെ, നമ്മളിതൊരു 3 മാസം മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ട്രംപ് അധികാരത്തിൽ വന്നാൽ പോലും ഭാരതവും അമേരിക്കയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരാൻ പോകുന്നില്ല. നിരവധി ഗ്ലോബൽ ഇഷ്യൂസ് ഉണ്ടെന്നേ, നിരവധി ഗ്ലോബൽ ഇഷ്യൂസ് ഉണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ പറയാം. ഒന്ന്, ഇറാനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മൾ ഇറാനെ പൂർണ്ണമായിട്ട് തള്ളുന്ന ഒരു രാജ്യമല്ല, നമുക്കത് ചെയ്യാൻ സാധ്യമല്ല. നമുക്ക് നമ്മളുടേതായ താല്പര്യങ്ങളും നമ്മളുടേതായ നിലപാടുകളുമുണ്ട്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക അതൊരു ചെകുത്താൻ രാഷ്ട്രമാണ് എന്നുള്ള നിലയിൽ പണ്ട് ഇറാഖിനോട് കാണിച്ച അതേ സമ്മർദ്ദമൊക്കെയാണ് ഇറാൻ്റെ മോൾ ചുമത്തുന്നത്. ഇറാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമുള്ള രാജ്യമൊന്നുമല്ല. നമ്മളുടെ രാജ്യത്ത് നടക്കുന്ന തീവ്രവാദത്തോടും കശ്മീരിലെ തീവ്രവാദത്തോടും ഒക്കെ ഇറാൻ്റെ സമീപനം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇറാനെ പൂർണ്ണമായിട്ട് നമുക്ക് തള്ളാൻ പറ്റില്ല. രണ്ടാമത്തെ താലിബാനാണ്. താലിബാനെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നും നമ്മൾ നമ്മളുടെ സൈനികരെ അഫ്ഗാനിസ്ഥാനിലേക്ക് അയക്കണമെന്നൊക്കെ അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നമ്മളത് ചെയ്തില്ല എന്ന് മാത്രമല്ല, നമുക്കിപ്പോൾ താലിബാനുമായിട്ടൊരു ബന്ധമുണ്ട്. കാരണം നമ്മൾ പാകിസ്ഥാനാണ് നമ്മളുടെ ഒരു വലിയ തലവേദന. താലിബാൻ പാകിസ്ഥാൻ്റെ എതിരാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതൊരു വലിയ വിഷയമാണ്. പിന്നെ റഷ്യ, ഇപ്പോൾ അമേരിക്ക ശത്രുതാ മനോഭാവത്തോടു കൂടി ലോകത്ത് ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു രാജ്യം റഷ്യയാണ്. നമ്മൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന രാജ്യവും റഷ്യയാണ്. നമ്മൾ അതിൻ്റെ അർത്ഥം നമ്മളൊരു ചേരിയിലൊന്നുമല്ല. നമ്മുടെ രാജ്യം, നമ്മുടെ സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് നമ്മളുടെ താല്പര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ നമ്മുടെ രാജ്യം ചെയ്യാതിരുന്നത് അതാണ്. ചിലപ്പോൾ അമേരിക്കയ്ക്ക് വേണ്ടി, ചിലപ്പോൾ റഷ്യയ്ക്ക് വേണ്ടി, ചിലപ്പോൾ വേറെ ഏതെങ്കിലും ലോബിക്ക് വേണ്ടി, ചിലപ്പോൾ ചില വിദേശ ബന്ധങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ നമ്മുടെ താല്പര്യങ്ങളെ കോംപ്രമൈസ് ചെയ്ത് ചെയ്ത് ചെയ്താണ് നമ്മുടെ വിദേശ നയം പലപ്പോഴും പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മൾക്ക് വേണ്ടിയാണ് നമ്മളുടെ വിദേശ നയം, നമുക്ക് വേണ്ടിയാണ് നമ്മളുടെ സാമ്പത്തിക നയം. അപ്പോൾ അത് വളരെ കൃത്യമായി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇറാനുണ്ട്, താലിബാനുണ്ട്, അതുപോലെ മ്യാൻമാറിലെ പട്ടാള ഭരണം ത്തെ അട്ടിമറിച്ച് അവിടെ വേറൊരു ജനാധിപത്യ ഭരണം കൊണ്ടുവരണം എന്നാണ് അമേരിക്കൻ താല്പര്യം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതിലൊരു സ്റ്റാൻഡൊന്നുമില്ല നമുക്ക്. നമ്മൾ അവിടെ ഇപ്പോഴുള്ള സർക്കാർ പട്ടാള ഭരണമാണ്. ആ സർക്കാരുമായിട്ട് നല്ല ബന്ധമാണ് നമുക്കുള്ളത്. കാരണം എന്താണെന്നറിയോ, അവിടെയും നമ്മുടെ താല്പര്യമോ അല്ല, മ്യാൻമാറിലെ പട്ടാള ഭരണത്തോടുള്ള ഇഷ്ടമല്ല. കാരണം ആ പട്ടാള ഭരണം, അവിടുത്തെ ഭരണകൂടം നമ്മുടെ നോർത്ത് ഈസ്റ്റിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ തീവ്രവാദികളെ നേരിടുന്നതിൽ നമുക്ക് വലിയ സഹായം ഉണ്ട്.
അപ്പം നമ്മൾ നമ്മളുടെ താല്പര്യങ്ങളനുസരിച്ച് പോകുന്നു. ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ഒരു ഭരണകൂടമാണ് ഇനിയും വരാൻ പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ആശ്വാസം. കാരണം ട്രംപിനതറിയാം.
അതെ, ഈ 100% പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടില്ലെങ്കിലും ഈ അടുത്ത കാലത്ത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഉയർന്നു വരുന്ന ഒരു വിഷയം റഷ്യയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും കൂട്ടായി ഏർപ്പെടുത്തിയ ഉപരോധം india തകർക്കുന്നു, india പരാജയപ്പെടുത്തുന്നു റഷ്യയോടൊപ്പം നിന്ന് എന്നതാണ് അവരുടെ ആരോപണം. പക്ഷേ ട്രംപ് റഷ്യയുമായി ഒരു നയത്തിൽ പോകുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ആ വിഷയമെങ്കിലും അവിടെ അവസാനിക്കുന്നില്ലേ?
പൂർണ്ണമായിട്ട് അവസാനിക്കുന്നുവെന്ന് പറയാൻ പറ്റില്ല. കാരണം ട്രംപിൻ്റെ രണ്ടാം വരവിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് റഷ്യയുമായിട്ട് ബന്ധമുണ്ട്. അതിൻ്റെ പേരിൽ അദ്ദേഹം നിരവധി ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ റഷ്യ ഒരു യുദ്ധത്തിലാണ്. ആ യുദ്ധം ലോകക്രമത്തെ തന്നെ ബാധിച്ചിട്ടുമുണ്ട്, പ്രത്യേകിച്ച് ഓയിലുമായി ബന്ധപ്പെട്ട മേഖലയിലൊക്കെ. അപ്പോൾ ട്രംപിന് സ്വതന്ത്രമായിട്ട് വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ നിലപാടെടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ നിലപാട് വളരെ കർക്കശമായിട്ട് തന്നെ ഭാരതം മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കുമാറെ, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയ ഒരു വിഷയം ബംഗ്ലാദേശാണ്.
അതെ,
ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ നേരിടുന്ന വംശഹത്യ, ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വംശഹത്യ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയമാണ്. പക്ഷേ പാശ്ചാത്യ ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് ഇപ്പോഴും വലിയ വിഷയമല്ല. ട്രംപ് തീർച്ചയായിട്ടും ഒരു പ്രസ്താവനയൊക്കെ നടത്തി, അതൊരു വലിയ ആശ്വാസമാണ്. പക്ഷേ പാശ്ചാത്യ ലോകവും അമേരിക്ക ഉൾപ്പെടുന്ന ആ ഒരു ലോകം, അവർക്ക് ഇതൊരു വലിയ വിഷയമല്ല ഇപ്പോഴും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ അമേരിക്കയുടെ നിലപാട് എന്താണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും മുന്നോട്ടുള്ള നമ്മളുടെ പോക്ക്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറെ ചില ഭീഷണികളും നമുക്ക് ഈ ട്രംപുമായി ബന്ധപ്പെട്ടുണ്ട്. ഒന്ന്, എക്കണോമിക് മേഖലയിൽ, നമ്മുടെ വ്യാപാര മേഖലയിൽ താരിഫുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. അതൊരു വലിയ വിഷയമാണ്. അധികമാരും പറയാത്ത മറ്റൊരു വിഷയമുണ്ട്. എലോൺ മസ്ക് സ്പേസ് എക്സ് പ്രോഗ്രാംസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കൊമേഴ്ഷ്യൽ പ്രോഗ്രാംസാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ISRO മറുവശത്തുണ്ട്. അപ്പോൾ ഇത് ISROയുടെ വളർച്ച ഒരുപക്ഷെ അവർക്ക് ഒരു ഭീഷണിയായിട്ട് തോന്നിയാൽ അതുമായി ബന്ധപ്പെട്ട് നാളെ ചില തർക്കങ്ങൾ, ഞാൻ ദൂരക്കൂട്ടി പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകാനും സാധ്യതയുണ്ട്.
ഈ എലോൺ മസ്കുമായിട്ടും ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികളെല്ലാം ഒരു ഏറ്റുമുട്ടലിൻ്റെ പാതയിലാണ്. മണിപ്പൂരിൽ നിന്നും തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ എലോൺ മസ്കിൻ്റെ സ്റ്റാർ ലിങ്കുമായി ബന്ധപ്പെട്ട ചില ഇൻ്റർനെറ്റ് ഡിവൈസുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മസ്കിനെതിരെ അന്വേഷണവുമുണ്ട്. ഇത് തീർച്ചയായും ഇന്ത്യ അമേരിക്കൻ ബന്ധത്തെ ബാധിക്കുമോ?
കണ്ടറിയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്രത്തോളം വലിയ വിഷയമാണ്. ഈ എലോൺ മസ്ക് ആയാലും donaldtrump ആയാലും മറ്റേത് ഉപദേശകരായാലും ഇവരെല്ലാം മനസ്സിലാക്കുന്ന ഒരു വിഷയം ഭാരതം എന്ന് പറയുന്ന രണ്ട് കാര്യത്തിലാണ് അവർ ഭാരതത്തെ അവർ ഒരു എന്താ പറയുക ഒരു ലെവലിൽ നിർത്തുന്നത്. ഒന്ന്, ഭാരതത്തെ ഇനി ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ശക്തിയാണ് ലോകക്രമത്തിലെന്ന് അവർ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഭാരതം ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഈ ജനാധിപത്യ രാഷ്ട്രം പോലല്ല ചൈന പോലെ ഒരു ഭീഷണി. ഈ ജനാധിപത്യ രാഷ്ട്രമാണ് എന്നുള്ളത് തന്നെ ഭാരതത്തിൻ്റെ ഒരു സ്റ്റാൻഡിങ് ആഗോളതലത്തിൽ ഭാരതത്തിൻ്റെ ഒരു നിലപാടിനെ വലിയ തോതിൽ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഇപ്പം മറ്റൊരു രാജ്യത്ത് ചെയ്യുന്ന പോലെ ഒരു സമ്മർദ്ദത്തിലാക്കാൻ അവർക്ക് സാധ്യമല്ല ഭാരതത്തെ. കാരണം ഭാരതം ഭാരതത്തിൻ്റെ നയങ്ങൾ നിൽക്കുന്നത് അല്ലെങ്കിൽ അത് രൂപപ്പെടുന്നത് ഭാരതത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇതിപ്പോൾ റഷ്യൻ ഓയിലിൻ്റെ കാര്യത്തിലായാലും നമുക്കത് വളരെ കൺവിൻസിംഗ് ആയി ലോകത്തോട് പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ മാസങ്ങളിൽ. പ്രത്യേകിച്ച് വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കറിൻ്റെ അത്തരത്തിലുള്ള ചില പ്രസ്താവനകളുമൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ മറ്റേത് വിഷയം വന്നു കഴിഞ്ഞാലും ഭാരതത്തെ അങ്ങനെ പൂർണ്ണമായിട്ട് അവർക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ചൈനയാണ്. ചൈനയ്ക്കെതിരെ ഒരു ബാലൻസിന് അവർക്ക് ഈ ഭാഗത്ത് തീർച്ചയായിട്ടും ഭാരതം പോലെ ഒരു രാജ്യം ആവശ്യമാണ്. അപ്പോൾ ചൈനയും donaldtrump പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നൊന്നുമില്ല കേട്ടോ.
ചൈനയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ചൈനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ചൈനീസ് പ്രീമിയറെ നേരിട്ട് വിളിച്ച് സംസാരിച്ചു, അദ്ദേഹത്തെ ക്ഷണിക്കുകയൊക്കെ ചെയ്തതാണ്. അദ്ദേഹം പോകുന്നില്ല. പക്ഷേ ചൈന ഉണ്ടാക്കുന്ന ഒരു വേൾഡ് ഓർഡറുണ്ട്, ലോകക്രമം എന്ന് നമുക്ക് പറയാം. ചൈന ഭാരതത്തെ പോലല്ല. ഭാരതം ഭാരതത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു. പക്ഷേ ചൈന ലോകത്ത് ചൈനയുടെ ഒരു ഇൻഫ്ലുവൻസിന് വേണ്ടിയിട്ട്, ചൈനയുടെ ഒരു അധീശത്വത്തിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ആ വ്യത്യാസം കൃത്യമായിട്ട് ബൈഡൻ ഭരണകൂടത്തിന് അറിയാം. എലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു വലിയ വിഷയത്തിൽ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. ഒരുപക്ഷെ നാളെ അദ്ദേഹം പറയുകയാണ് ശരിയാണ്, ഞാനത് ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരു വലിയ ഏറ്റുമുട്ടൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ISROയുടെ പുരോഗതിയെ തുരങ്കം വെക്കുന്ന, പാര വെക്കുന്ന ചില നീക്കങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് ഭയപ്പെടുന്നുണ്ട് ഞാൻ.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ ബ്രിക്സുമായി ബന്ധപ്പെട്ടത്. india ബ്രിക്സിനെ ശക്തിപ്പെടുത്താനായി ശ്രമിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഇന്ത്യയും ചൈനയും ചില പ്രശ്നങ്ങൾ പോലും പറഞ്ഞു തീർത്തത് നമ്മൾ കണ്ടു. america ആകട്ടെ ബ്രിക്സിനെ വല്ലാതെ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അത് തന്നെ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇതിനകത്തെ വളരെ സങ്കീർണമായ ഒരു വിഷയം. അതായത് ഭാരതം ഒരു കാരണവശാലും ചൈനയോട് അടുക്കരുത് എന്ന് america ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയത്ത് അമേരിക്കയുടെ ലോകത്തിലുള്ള അമേരിക്കയ്ക്കുള്ള ആ ഒരു പ്രാമുഖ്യം നഷ്ടപ്പെടാൻ ഭാരതം ഒരു കാരണമാവരുതെന്നും അമേരിക്കയ്ക്ക് ആവശ്യമുണ്ട്. ഭാരതത്തെ സംബന്ധിച്ച് അമേരിക്ക അങ്ങനെ ഒരു ഭീഷണി കാണുന്നില്ല. കാരണം അമേരിക്കയുടെ ശക്തിയെ വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ അതിന് പാര വെക്കാനോ തുരങ്കം വെക്കാനോ നമ്മൾ ശ്രമിക്കുന്നില്ല. ചൈന അങ്ങനല്ല. പക്ഷേ നമ്മളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയാൽ, ഒരു പരിധിക്കപ്പുറത്ത് സമ്മർദ്ദത്തിലാക്കിയാൽ നമ്മൾ തീർച്ചയായിട്ടും ചൈനീസ് ഭാഗത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട് എന്നും അതിന് റഷ്യ ഒരു മീഡിയേറ്റർ ആവാൻ സാധ്യതയുണ്ട് എന്നും അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. അതൊരു കണക്കിൽ നല്ലതാണ്. ഇതെല്ലാം ഒരു പരസ്പരം ബാലൻസിങ് ആണല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചേരിയിലും നിൽക്കാതെ സ്വന്തം രാജ്യത്തിൻ്റെ താല്പര്യങ്ങളിൽ അടിയുറച്ച് നയങ്ങൾ ഉണ്ടാക്കി നിൽക്കുന്ന ഏത് രാജ്യവും ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണിതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ബ്രിക്സ്, ചൈനീസ്, ഇൻഡോ ചൈനീസ് സഹകരണം ഇതൊക്കെ അമേരിക്ക ഭയപ്പെടുന്ന വിഷയങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ആ ഒരു ഭയത്തെ അല്ലെങ്കിൽ ആ ഒരു ആശങ്കയെ നമ്മൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കണം, അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അത് തീർച്ചയായിട്ടും നമ്മളത് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ ഇന്ത്യ അമേരിക്ക ബന്ധങ്ങൾക്കപ്പുറം ഈ ഒരു സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മറ്റു ചില വിഷയങ്ങൾ കൂടി ചർച്ചയാവുന്നുണ്ട്. അത് ഈ ട്രംപിൻ്റെ ഒരു അഗ്രസീവ്നെസ്സാണ്. ഈ പനാമ കനാൽ തിരിച്ചു പിടിക്കുക, കാനഡയെ ഒരു സംസ്ഥാനമാക്കി മാറ്റുക, ഇതിനോടൊക്കെ ഈ ഇന്ത്യ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അല്ലെങ്കിൽ ഇന്ത്യക്ക് അതിൻ്റെ ഒരു പ്രതികരണത്തിൻ്റെ ആവശ്യമുണ്ടോ?
ഇന്ത്യ ആവശ്യമുള്ളിടത്ത് മാത്രമേ പ്രതികരിക്കാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ കുമാർ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, ട്രംപിൻ്റെ ചില പ്രതികരണങ്ങളുണ്ടല്ലോ, അതും ഒരു സ്ട്രാറ്റജിയാണ്. ഷൂട്ടിംഗ് ഫ്രം the hip എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. അതൊരു സ്ട്രാറ്റജിയാണ്. അതായത് ഒരു എതിർപക്ഷത്ത് നിൽക്കുന്നവരെ ഒന്ന് ഉലയ്ക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അങ്ങനെ അത് ബൈഡൻ അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അത് കാര്യമായിട്ട് നടന്നില്ല. പക്ഷേ ട്രംപ് അത് ഗംഭീരമായിട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതൊരു ഇത് വരുമ്പോൾ, ഒരു തർക്കം വരുമ്പോൾ അതിന് മുമ്പ് തന്നെ ചാടിക്കയറി എല്ലാവരെയും ഒന്ന് ഉലയ്ക്കുന്ന ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഈ ചർച്ചയുടെ ബാലൻസ് ഒന്ന് തിരുത്താൻ ഇവർ ശ്രമിക്കുന്നതാണ്. അത് ട്രംപ് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഇപ്പം ചിലരൊക്കെ അത് കാണുമ്പോൾ വിചാരിക്കും ഇതെന്താണ് ഭ്രാന്താണോ, അല്ലെങ്കിൽ ഇതെന്താണ് ഒരു ഇമ്മെച്യൂരിറ്റി ആണോ? ഒന്നുമല്ല, ഇതൊക്കെ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. ഈവൻ ലോക നേതാക്കന്മാർ തമ്മിൽ കൊടുക്കുന്ന ഹാൻഡ് ഷേക്കിൽ പോലും, ആ ഹാൻഡ് ഷേക്കിൻ്റെ ശക്തിയിൽ പോലും, ശരീരഭാഷയിൽ പോലും ഈ സ്ട്രാറ്റജിയുണ്ട്. അപ്പോൾ പിന്നെ ബാക്കി പറയണോ, ഒന്നും അറിയാതെ സംഭവിക്കുന്നതല്ല, എല്ലാം വളരെ കൃത്യമായി സംഭവിക്കുന്നത്. പിന്നെ പനാമ കനാൽ പോലെയുള്ള വിഷയത്തിൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റേതായ നിലപാട് അതനുസരിച്ച് ആ സമയത്തായിരിക്കും നമ്മൾ പറയുക. കാരണം നമ്മൾ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും നമ്മൾ അഭിപ്രായം പറയുന്നില്ല. പല കാര്യങ്ങളുമുണ്ട്, പല വിഷയങ്ങളുണ്ട്, നമ്മളൊരഭിപ്രായവും പറയുന്നില്ലല്ലോ.
എന്തായാലും നിർണായകമായ ഒരു മുഹൂർത്തമാണ് ഇന്ന്. ഇന്ത്യൻ സമയം രാത്രി 10:30 കൂടിയാണ് donaldtrump സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. ഭാരതത്തെയും അതുപോലെ തന്നെ അമേരിക്കയെയും സംബന്ധിച്ചിടത്തോളം, രണ്ട് ലോകശക്തികളെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്നത് നല്ല നാളുകളാകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.